Bigg Boss Malayalam season 6 നമ്മുടെ Bigg Boss 6 വൈൽഡ് കാർഡുകളെ കൊണ്ടുവന്ന സമയത്ത് സത്യത്തിൽ നമ്മൾ ഞെട്ടിപ്പോയി അല്ലേ? 6 പേരെ കൊണ്ടുവന്നു, 6 പേരെ കൊണ്ടുവന്നു. 6 പേരും നല്ല മത്സരാർത്ഥികളാണെന്ന ഒരു പ്രതീതി തുടക്കത്തിൽ തന്നെ നമുക്ക് നൽകി. പക്ഷെ അതിൽ വളരെ നന്നായിട്ട് ഗെയിം കളിക്കാൻ സാധ്യതയുണ്ടായിരുന്നവരുടെ വായിൽ Bigg Boss സിബിട്ട് അടച്ചോ എന്നൊരു ചോദ്യമാണ് എങ്ങും ഉയരുന്നത്. sibin ഇന്ന് Bigg Boss വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു, തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. പക്ഷേ സിബിന്റെ കാര്യം മാത്രമല്ല നമുക്ക് സംസാരിക്കാനുള്ളത്. അഭിഷേക് ശ്രീകുമാർ വന്ന ദിവസം ഭയങ്കരമായ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയ ഒരു കണ്ടസ്റ്റന്റ് ആണല്ലോ. അഭിഷേക് ഭയങ്കരമായിട്ട് ഗെയിം കളിക്കുമെന്ന് നമ്മളൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷെ അഭിഷേകിന്റെ വായിൽ നിന്ന് വന്നത് തെറ്റ് തന്നെയാണ്, സംശയമൊന്നുമില്ല. ആ ഒരു തെറ്റ് സംഭവിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് Bigg Boss അവിടെ അഭിഷേകിനെ കൊണ്ടുവന്നത്. ബിഗ് ബോസിന് വേണമെങ്കിൽ വാൺ ചെയ്ത് വെക്കാമായിരുന്നു, അല്ലെങ്കിൽ വാൺ ചെയ്യാമായിരുന്നു, ഇത്തരം കമ്മ്യൂണിറ്റികളെ കുറിച്ച് ഇവിടെ പറയാൻ പാടില്ലെന്ന് തുടക്കത്തിൽ തന്നെ ആ ഒരു ടോപ്പിക് എടുത്ത് ഇട്ടപ്പോൾ തന്നെ അതിനെ തടഞ്ഞിട്ട് വാൺ ചെയ്യാമായിരുന്നു. പക്ഷെ Bigg Boss അത് ചെയ്തില്ല. ഒരു യെല്ലോ കാർഡ് കൊടുക്കാൻ ഒരു അവസരത്തിന് വേണ്ടിയാണോന്ന് അറിയില്ല, പക്ഷെ ചെയ്തില്ല. അത് പോട്ടെ, നമുക്ക് അതിന് ബിഗ് ബോസിനെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല, മത്സരാർത്ഥികളും അതൊന്നും പറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. പക്ഷെ എന്നിരുന്നാലും വീക്കെൻഡ് എപ്പിസോഡിൽ അഭിഷേക് ശ്രീകുമാറിന് യെല്ലോ കാർഡ് കൊടുത്തതോടെ അയാളെ ഒരു സൈഡ് മൂലയിൽ ഇരുത്തിയതുപോലെയാണ് സംഭവിച്ചത്. കാരണം പിന്നെ അയാൾക്ക് കളിക്കാൻ ധൈര്യമില്ലാതെ വന്നു. അടുത്തൊരു റെഡ് കാർഡ് ഏത് കാരണത്തിന് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല, എങ്കിൽ ഷോയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. അപ്പൊ ആദ്യത്തെ വൈൽഡ് കാർഡിന് യെല്ലോ കാർഡ് കൊടുത്ത് ഒരു യെല്ലോ സിബിഡ് അവിടെ അങ്ങിരുത്തി. രണ്ടാമത്തെ വൈൽഡ് കാർഡായിട്ടുള്ള നമ്മുടെ സായിയുടെ കാര്യം എടുക്കാം. സായി പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ബിഗ് ബോസിന് കയറി തടയാമായിരുന്നു. പക്ഷെ പറയാനുള്ളതെല്ലാം പറഞ്ഞു തീർന്നതിന് ശേഷമാണ് ആദ്യ വാണിംഗ് കൊടുത്തത്. പിന്നെ രണ്ടാമത് സായിയുടെ മണ്ടത്തരം കാരണം ഒരു വാണിംഗും കൂടെ കിട്ടുകയും ചെയ്തു. അങ്ങനെ 2 വാണിംഗ് കിട്ടി. അതിന്റെ പേരിൽ വീക്കെൻഡ് എപ്പിസോഡിൽ എന്ത് ചെയ്തു, സായിക്കും ഒരു നോമിനേഷൻ ഡയറക്റ്റ് ഒരു ആഴ്ചയിലേക്ക് നോമിനേഷനിലിട്ടു. സായിക്കും ഒരു താക്കീത് കൊടുത്തു. സായിയുടെയും ഫ്യൂസ് ഒന്ന് ചെറുതായിട്ട് ഊരി അവിടെ അങ്ങിരുത്തി. മൂന്നാമത് സിബിന്റെ കാര്യം. സിബിനൊന്ന് നല്ല കത്തിക്കയറി വന്ന ഒരു ആഴ്ചയാണ് കഴിഞ്ഞ നമ്മൾ കണ്ടുപോയ ആഴ്ച. പക്ഷേ അതിനുശേഷം വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് സിബിന്റെ സകല ഫ്യൂസും വലിച്ചൂരിയാണ് ഒരു മൂലയെ കൊണ്ടിരുത്തിയത്. അങ്ങനെ നിവർത്തിയില്ലാതെ സിബിനും പോയി. അപ്പൊ ഇതിനകത്ത് ഏകപക്ഷീയമായ ബിഗ് ബോസിന്റെ ഭാഗത്ത് മാത്രമാണ് തെറ്റെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. കണ്ടസ്റ്റൻസ് ഇതിനെയൊക്കെ അതിജീവിച്ച് തന്നെയാണ് കളിക്കേണ്ടത്, അത് വേറെ കാര്യം. പക്ഷേ എന്നിരുന്നാലും Bigg Boss തന്നെ കൊണ്ടുവന്ന വൈൽഡ് കാർഡുകളുടെ ഫ്യൂസ് ഊരി വായിൽ സിബിട്ടാണ് Bigg Boss അവരെയൊക്കെ ഇപ്പൊ ഇരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശരിക്കും വൈൽഡ് കാർഡുകൾ എന്ത് ഇമ്പാക്ട് ഇപ്പോൾ ഉണ്ടാക്കുന്നു എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. ഓരോരുത്തർ ഓരോ മൂലയിൽ ഇരിക്കുന്നു എന്നുള്ളതല്ലാതെ ശരിക്കും കളിക്കാൻ വന്ന വൈൽഡ് കാർഡുകളെ കൊണ്ട് കളിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി കാര്യങ്ങളല്ലേ. എന്ത് കണ്ടന്റാണ് അവിടെ ഉള്ളത്? jinto ഉണ്ടാക്കുന്നതിനപ്പുറം എന്ത് കണ്ടന്റാണ് ഇപ്പൊ അതിനകത്തുള്ളത്? ഒന്നുമില്ല. ഇന്ന്, ഇന്നലെ, മെനഞ്ഞാന്ന്, പിന്നെ ഈ പറഞ്ഞ സിബിന്റെ ആ ഒരു സാഹചര്യങ്ങളും അല്ലെങ്കിൽ ഇമോഷണൽ ഡ്രാമയും ഒക്കെ നമുക്ക് കാണാം. അതല്ലാതെ വേറെ ഒരു കണ്ടന്റും വൈൽഡ് കാർഡുകൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. കാരണം അവരെ ഓൾറെഡി ഷെഡിലാക്കി ഇട്ടിരിക്കുകയാണ്. അതാണ് സംഭവിച്ചിരിക്കുന്നത്.